നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള ഒരു മാസത്തെ സമ്പൂർണ്ണ ഫലം ഒന്ന് വിചിന്തനം ചെയ്യുകയാണ്. മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്ന ഉത്രാടം മുക്കാല്, തിരുവോണം, ഔട്ടത്തര ചേരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഗ്രഹനില എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടിൽ രാഹുവും മൂന്നിൽ ശനിയും. ഒക്ടോബർ പതിനേഴ് വരെ വ്യാഴം ആറിലും അതിനുശേഷം ഡിസംബർ അഞ്ച് വരെ ഏഴിലുമാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. കേതു എട്ടിലും ശുക്രൻ ഒക്ടോബർ എട്ട് വരെ ചിങ്ങം രാശിയിലും ഒൻപത് മുതൽ അതിൻ്റെ നീചരാശിയായ കന്നിരാശിയിലും സഞ്ചരിക്കുന്നതാണ്. സൂര്യൻ ഒക്ടോബർ പതിനേഴ് വരെ കന്നിരാശിയിൽ ഒൻപതിലാണ്, അതിനുശേഷം പത്തിലേക്ക് നീചരാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. ചൊവ്വ ഒക്ടോബർ ഇരുപത്തിയാറ് വരെ തുലാം രാശിയിലും അത് കഴിഞ്ഞു ഇരുപത്തിയേഴ് മുതൽ വൃശ്ചികം രാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ ഒക്ടോബർ മൂന്ന് മുതൽ തുലാം രാശിയിൽ പത്തിലാണ് സഞ്ചരിക്കുന്നത്, അതിനുശേഷം വൃശ്ചികം രാശിയിലേക്ക് മാറി സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ പൊതുവെയുള്ള ഈ ഒരു ഒക്ടോബർ മാസത്തെ ഗ്രഹനില വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, ആ ഗ്രഹങ്ങൾക്കെല്ലാം നല്ല മാറ്റമുള്ള ഒരു സമയമാണ്. ഇതിൽ രാഹു, ശനി, കേതു ഒഴിച്ച് ബാക്കി ഗ്രഹങ്ങൾക്കെല്ലാം മാറ്റമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മാസത്തെ സംബന്ധിച്ചിടത്തോളം, ഒക്ടോബർ മാസത്തെ സംബന്ധിച്ചിടത്തോളം, മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണപ്രദമായിട്ടുള്ളൊരു മാസമായിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നെഗറ്റീവ് ഫലങ്ങളുള്ള മാസങ്ങളായിരുന്നു. ഒരുപാട് അനുഭവങ്ങൾ, വളരെ മോശമായ അനുഭവങ്ങളിലൂടെ കടന്നു വന്നൊരു കേസാണ്, പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസത്തിലൊക്കെ. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവാനുള്ളൊരു സാധ്യത വരുന്ന നല്ലൊരു ഫലം തരുന്ന ഒരു മാസമാണ് ഒക്ടോബർ മാസം. അതും അതിൻ്റെ രണ്ടാം പകുതിയിലാണ് ആ മാറ്റങ്ങൾ നമുക്ക് ഗുണകരമായി വരുന്നത്. അപ്പോൾ ഇവിടെ ആദ്യ പകുതി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം, ആദ്യ പകുതിയിൽ വ്യാഴം ആറിലാണ് നിൽക്കുന്നത്. ആറ് എന്ന് പറയുന്നത് നമുക്കറിയാലോ, വ്യാഴത്തിൻ്റെ ഒരു രോഗ, കട, ശത്രു എന്നീ ഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനം രാശിയാണ്. ആ രാശി ബുധൻ്റെ ശത്രു ക്ഷേത്രമാണ്. അവിടെ ഈശ്വരാധീനം കുറവുള്ള ആ ഒരു രാശിയിൽ വ്യാഴം നിൽക്കുന്ന കാലഘട്ടം അത്രയും നമുക്ക് കടം, ദുരിതം, രോഗം, ശത്രുഭയം, അതുപോലെ മാനസിക സംഘർഷം, ആത്മസംഘർഷം, ഭയം ആദി തുടങ്ങിയ പ്രശ്നങ്ങളുമായിട്ടൊക്കെ നമ്മളിങ്ങനെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സമയമായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അങ്ങനെ ആയിരുന്നു. വ്യാഴം ആറിലേക്ക് വന്ന സമയം അങ്ങനെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഒട്ടും ഈശ്വരാധീനമില്ലാത്ത ഒരു രാശിയാണ് മിഥുനം രാശിയിലേക്ക് അല്ലെങ്കിൽ ആറാം ഭാവത്തിലേക്ക് വ്യാഴം നിൽക്കുന്നു എന്ന് പറയുന്നത്. എന്നാൽ വ്യാഴത്തിന് വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഒക്ടോബർ മാസം പതിനെട്ട് മുതൽ ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ രാശിയിൽ സഞ്ചരിക്കുന്ന നാൽപ്പത്തി ഒൻപത് ദിവസമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണപ്രദമാണ്. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ കളത്രഭാവമാണ്. ഈ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്ന സമയത്ത് കുടുംബത്തിൽ വളരെയേറെ ഐശ്വര്യവും ക്ഷേമവും വിവാഹങ്ങൾക്ക് നല്ല രീതിയിൽ നടക്കാനുള്ള സാധ്യതയും കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുകയും അതുപോലെ ധനനേട്ടം, ലാഭം, ഭൂമി ലാഭം, ബിസിനസ്സിൽ വളരെയേറെ നേട്ടമുണ്ടാകുന്ന സമയം, അതുപോലെ പങ്കാളിത്ത ബിസിനസ്സിൽ വളരെയേറെ ഗുണമുണ്ടാകുന്ന സമയം, വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ വളരെയേറെ ഗുണപ്രദമായ സമയവും അതുപോലെ തന്നെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു സാഹചര്യമൊക്കെ വരുന്ന ഒരു നല്ല ഭാവമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഏഴാം ഭാവം അത് കുറച്ച് നാളത്തേക്കുള്ള ദീർഘനാളത്തേക്കുള്ള നാൽപ്പത്തി ഒൻപത് ദിവസമാണ്. അതായത് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ മാസം അഞ്ചാം തീയതി വരെയാണ് വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്നത്. പക്ഷേ വളരെയേറെ ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയേറെ ഒരു വേനൽ മഴ പോലെ വളരെ ആശ്വാസകരമായ ഒരു സംഭവമാണ്. മാത്രവുമല്ല, നമ്മൾ കർമ്മഭാവത്തിലൊക്കെ വളരെയേറെ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ ഭാവി കാര്യങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു അടിത്തറയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഭാവി കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ കരുപിടിപ്പിക്കാൻ വേണ്ടി ഈ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ആ പ്രവൃത്തി എങ്ങനെയാണോ നമ്മൾ ഉചിതമാക്കി കൊണ്ടുവരുന്നത്, നമ്മൾ എത്ര അധ്വാനമാണോ ആ കഠിന അധ്വാനത്തിൻ്റെയൊക്കെ ഫലം വളരെയേറെ ലഭിക്കുന്ന ഒരു സമയമാണ് ഈ വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്ന സമയമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഡിസംബർ അഞ്ചിന് ശേഷം വീണ്ടും ഇത് ആറാം ഭാവത്തിലേക്ക് പോവുകയും ഇനി ജൂൺ മാസം ഏകദേശം രണ്ടാം തീയതി വരെ ആറാം ഭാവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുകയും തുടർന്ന് ഏഴാം ഭാവത്തിലേക്ക് വരികയും ചെയ്യും. അതാണ് നമുക്ക് വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുന്നത്. അപ്പോൾ പൊതുവെ വ്യാഴത്തിൻ്റെ ഈ മാറ്റമെന്ന് പറയുന്നത് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല നേട്ടമുള്ള ഒരു സമയമാണ്. ജീവിതത്തിൽ എന്തോ ഒരു അടിത്തറ പാകാൻ പറ്റുന്ന ഒരു സമയമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റം ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. ഇവിടെ ശനി എന്ന് പറയുന്ന മൂന്നിലാണ് സഞ്ചരിക്കുന്നത്. മൂന്ന് എന്ന് പറയുന്നത് ഇഷ്ടഭാവമാണ്, സഹോദരഭാവമാണ്, ധൈര്യത്തിൻ്റെയൊക്കെ ഭാവമാണ്. അപ്പോൾ സഹോദരങ്ങളെ കൊണ്ട് നേട്ടങ്ങൾ, പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവ്, കർമ്മരംഗത്ത് പുഷ്ടി, അതുപോലെ തന്നെ തീവ്രമായി നമുക്ക് കാര്യങ്ങളിലൊക്കെ ഇടപെടാനുള്ള ഒരു ആത്മധൈര്യം, ശത്രുവിനെയൊക്കെ ജയിക്കാനുള്ള ഒരു കഴിവ്, ഇതൊക്കെ നമുക്ക് ഈ ശനിയെ കൊണ്ടുണ്ടാകുന്നതാണ്. എന്നാൽ ശനി അല്പം വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം എന്ന് പറയുമ്പോൾ പൂർണ്ണ ഗുണം നമുക്ക് തരാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്നുകൂടെ നമ്മൾ ഓർക്കണം. എങ്കിലും ശനി ഭഗവാൻ മന്ദഗതിക്കാരനാണ്. അപ്പോൾ കിട്ടേണ്ട ഗുണങ്ങളെല്ലാം നമുക്ക് തീർച്ചയായും കിട്ടും. പക്ഷേ അല്പം താമസിക്കും എന്നുള്ളത് കഴിഞ്ഞാൽ നമുക്ക് ഗുണകരമായിട്ടുള്ളൊരു സ്ഥാനത്താണ് ശനി ഈ വർഷം മൊത്തം നിൽക്കുന്നതെന്ന് നമുക്കറിയാം.
ഇവിടെ ശുക്രൻ നിൽക്കുന്നത് ഒക്ടോബർ എട്ട് വരെ എട്ടിലും അതിനുശേഷം ഒൻപതിലുമാണ്. അപ്പോൾ എട്ടിലും ഒൻപതിലും സഞ്ചരിക്കുന്ന ശുക്രന്റെ സ്ഥിതി എന്ന് പറയുന്നത് വലിയ ദോഷമുണ്ടാക്കുന്നൊരു കേസല്ല. പ്രതിസന്ധികളെ മറികടക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാക്കി തരികയും സാമ്പത്തിക പ്രതിസന്ധികൾ കുറേയൊക്കെ ഒഴിഞ്ഞു മാറുകയും ശരീരസുഖവും അതുപോലെ തന്നെ ഈശ്വര കടാക്ഷവും പിതൃപുണ്യവും ഉണ്ടാവുന്ന ഒരു സ്ഥാനത്താണ് ശുക്രന്റെ സഞ്ചാരമെന്ന് പറയുന്നത്. അപ്പോൾ ശുക്രനെ കൊണ്ട് നമുക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്നത്. എന്നാൽ ചൊവ്വ പത്തും പതിനൊന്നും ഭാവങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. പത്തും പതിനൊന്നും ഭാവം എന്ന് പറയുമ്പോൾ പത്ത് നമുക്കറിയാം കർമ്മസ്ഥാനവും പതിനൊന്ന് ലാഭസ്ഥാനവുമാണ്. അപ്പോൾ ഈ സ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയത്ത്, പത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഊർജ്ജസ്വലതയും കർമ്മസ്ഥാനത്ത് നേട്ടവും തൊഴിൽ നേട്ടവും അതോടൊപ്പം തന്നെ കൃത്യസമയത്ത് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ നമുക്ക് കഴിവുണ്ടാവുകയും അതിന് അതുകൊണ്ട് തന്നെ മേലധികാരികളുടെ സഹായവും പ്രശംസയൊക്കെ പിടിച്ചു പറ്റാനുമൊക്കെ നമുക്ക് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ വളരെയേറെ നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. അപ്പോൾ എന്തിനേയും നല്ല തന്മയത്വത്തോട് നേരിടാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ പത്തിൽ സഞ്ചരിച്ചാലും പതിനൊന്ന് ലാഭസ്ഥാനത്തിൽ സഞ്ചരിച്ചാലും ചൊവ്വയെ കൊണ്ട് വളരെയേറെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്. എന്നാൽ ബുധൻ പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്നിൽ ബുധന്റെ നിൽപ്പ് എന്ന് പറയുന്ന ഗുണാനുഭവങ്ങൾ കൂടുതൽ തരുന്നൊരു സമയമാണ്. ഔദ്യോഗിക രംഗത്ത് പുരോഗതിയും അതുപോലെ തന്നെ നല്ല മനസ്സുഖവും അതുപോലെ ധനപുഷ്ടിയും ലാഭവും അഭീഷ്ടസിദ്ധിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നമുക്ക് ബുദ്ധിയുടെ കാരകത്വമുള്ള ബുധനെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തൻ ഉണർവ് തരികയും നമ്മുടെ ബുദ്ധിക്കൊക്കെ നല്ല നല്ല ഒരു രീതിയിൽ ചിന്തിക്കാനും അതുപോലെ തന്നെ പ്രവർത്തിക്കാനും ഒക്കെ നല്ല തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മമേഖലയിലൊക്കെ ഇച്ചിരി ഗുണമുണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ ബുധനെ കൊണ്ട് വളരെയേറെ ഗുണമുണ്ടാകുന്ന ഒരു സമയമാണിതെന്ന് പറയുന്നത്. ഇവിടെ രാഹു കേതു എന്ന് പറയുന്നത് രണ്ടിലും എട്ടിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു രണ്ടിൽ നിൽക്കുന്നത് അനിഷ്ടഭാവമാണെന്ന് നമുക്കറിയാം. അപ്പോൾ രണ്ടിൽ എന്ന് പറയുന്നത് നമുക്കറിയാം ധനത്തിൻ്റെയും വാക്കിൻ്റെയൊക്കെ ഒരു സ്ഥാനമാണ്. അപ്പോൾ അധിക ചെലവുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തിക ക്ലേശങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടമുണ്ടാവാനുള്ള സാധ്യത. ഒപ്പം തന്നെ വാക്കുകൾ എന്ന് പറയുന്നത് സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. വാക്കുകൾ, നമ്മൾ പറയുന്ന വാക്കുകൾ അതേ അർത്ഥത്തിൽ തന്നെ കേൾക്കുന്നവർ എടുക്കണമെന്നില്ല. അപ്പോൾ വാക്കുകൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യതകൾ, അപ്പോൾ ഇതൊക്കെ ഉണ്ടാവാം. അപ്പം അങ്ങനെ ഒരു സാഹചര്യമാണ് രാഹുവിനെ കൊണ്ട് നമുക്കുണ്ടാകുന്നത്. എന്നാൽ കേതു എട്ടിലാണ് നിൽക്കുന്നത്. എട്ട് എന്ന് പറയുന്നത് ആയുർഭാവമാണ്, ആരോഗ്യമൊക്കെയാണ്. അപ്പോൾ ആരോഗ്യത്തെ നമ്മൾ ശ്രദ്ധിക്കണം. ആരോഗ്യരംഗത്ത് ചെറിയ ചെറിയ വിഷമങ്ങൾ നമുക്കുണ്ടാവാം, ചില ചെറിയ വൈഷമ്യങ്ങളുണ്ടാവാം. അത്രയേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ശുക്രനൊക്കെ നല്ല സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ശാരീരികമായ സുഖം തരുന്നെങ്കിൽ പോലും ഈ കേതുവിൻ്റെ ഒരു സ്ഥാനം കൊണ്ട് ചെറിയ ചെറിയ അലോസരങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യത ഒഴിച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നൊരു സാഹചര്യമല്ല. അപ്പോൾ ഇങ്ങനെ പൊതുവേ നമ്മൾ ഈ വർഷം ഈ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നമ്മളൊന്നെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ചൊവ്വ, ബുധൻ, ശുക്രൻ, ശനി, വ്യാഴം എന്നീ പ്രധാനപ്പെട്ട അഞ്ച് ഗ്രഹങ്ങൾ വളരെ നല്ല ഗുണാനുഭവങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് മാസത്തിൻ്റെ രണ്ടാം പകുതിയിലാണ് പൂർണ്ണമായ ഗുണം നമുക്ക് കിട്ടുക എന്ന് നിങ്ങൾ ഓർക്കണം. ആദ്യ പകുതിയിൽ വ്യാഴമൊക്കെ ആറിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് ആ സമയത്ത് നേരത്തെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളും പ്രശ്നങ്ങളും കടവും ബാധ്യതയൊക്കെ അതേപോലെ തന്നെ നിൽക്കുകയും, എന്നാൽ ഒക്ടോബർ പതിനെട്ടിന് ശേഷമാണ്, ഈ രണ്ടാം പകുതിക്ക് ശേഷമാണ് തീർച്ചയായും അതിൻ്റെ നേട്ടങ്ങളും ഗുണങ്ങളുമൊക്കെ നമ്മളിലേക്ക് വന്നു ചേരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ പൊതുവെ വളരെയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ മാസം രണ്ടാം പകുതിയാകുമ്പോഴേക്കും നല്ല നേട്ടങ്ങളും നല്ല ഐശ്വര്യവും ഗുണവും ഒപ്പം തന്നെ ഒരു പുത്തൻ ഉണർവും ജീവിക്കാനുള്ള ഒരു ധൈര്യവും കർമ്മശേഷിയും കർമ്മപുഷ്ടിയും അതോടൊപ്പം തന്നെ ഭാവി കാര്യത്തിലേക്കുള്ളൊരു ചുവടുവെപ്പുമായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ഒക്ടോബർ മാസം രണ്ടാം പകുതി കണക്കാക്കാം. അങ്ങനെ പൊതുവെ ഗുണസമ്മിശ്രം എന്ന് പറയുമ്പോൾ ഗുണമാധിക്യമുള്ള ഒരു രണ്ടാം പകുതിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മാത്രവുമല്ല അടുത്ത മാസം നവംബർ മാസത്തിലും ഒക്കെ ഇത് നിലനിൽക്കും. ഡിസംബർ അഞ്ച് വരെ നമുക്ക് ഈ വ്യാഴത്തിൻ്റെ ഗുണം കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പൊതുവെ ഒരു ഗുണപരമായിട്ടുള്ള നേട്ടമുള്ളൊരു മാസമായിട്ട് മകരം രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസത്തെ എടുക്കാം. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകളോ ദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ ഈശ്വരാനുഗ്രഹം കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ ശിവക്ഷേത്രത്തിലും അതുപോലെ തന്നെ ഗണപതിയെയൊക്കെ സ്തുതിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ ദോഷങ്ങളൊക്കെ കുറച്ചുകൊണ്ട് നമ്മൾ ഐശ്വര്യപൂർണ്ണമായ കാര്യങ്ങൾക്ക് ചെയ്യാം. ഇപ്പം ഞാൻ പ്രത്യേകം പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി നമുക്ക് വരുന്നു എന്ന് പറയുമ്പം തന്നെ നമ്മൾ കർമ്മം കർമ്മരംഗത്ത് നമ്മൾ വളരെയേറെ ജാഗ്രത പുലർത്തണം. വെറുതെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ വ്യാഴം നമുക്കെല്ലാം കൊണ്ട് തരുമെന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ വളരെ കൂടുതൽ അധ്വാനിക്കുന്ന ആ അധ്വാനത്തിൻ്റെയും കർമ്മത്തിൻ്റെയൊക്കെ ഫലം ശരിക്കും കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ അധ്വാനിച്ചാലേ നമുക്ക് ഫലം കിട്ടൂ. ആ നേട്ടം മാത്രമേ നമുക്ക് ഭാവിയിലേക്ക് കരുതി വയ്ക്കാൻ പറ്റൂ എന്നും നിങ്ങൾ ഓർക്കണം. അല്ലാതെ ജ്യോതിഷം ജ്യോതിഷത്തിൽ പറയുന്ന നമുക്ക് വ്യാഴം പതിനേഴിലേക്ക് വന്നു എന്നും പറഞ്ഞുകൊണ്ട് വലിയ ഗുണങ്ങളിഞ്ഞ് കിട്ടുമെന്നും പറഞ്ഞ് നമ്മൾ ചുമ്മാതിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നമ്മൾ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.